സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ ലക്നൌവിനടുത്തുള്ള കൈസർബാഗ് പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി പുലർച്ചെ മൂന്ന് ഇരുപതോടുകൂടി ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് കൈസർബാഗ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ അപ്പുറത്തുള്ള നാല് നിലയുള്ള ഒരു അപ്പാർട്ട്മെന്റിന്റെ നാലാം നിലയിലുള്ള ഒരു വീട്ടിലെ ആറു വയസ്സുള്ള ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുന്നു എന്നുള്ളതായിരുന്നു ഫോൺ കോള്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മേലുദ്യോഗസ്ഥരെല്ലാം വിവരമറിയിക്കുന്നു. അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് വിവരമറിയിക്കുന്നു. പിന്നീട് പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഡോഗ് സ്ക്വാഡും ഉദ്യോഗസ്ഥരും എല്ലാവരും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആ അപ്പാർട്ട്മെന്റിന്റെ താഴെ എത്തുകയാണ്. അവിടെ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് നിലയിലും താമസിക്കുന്ന എല്ലാവരും വെളിയിലുണ്ടായിരുന്നു. അതുപോലെ അയൽവക്കത്തുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു സ്ത്രീ ഇങ്ങനെ ഇരുന്ന് കരയുന്നത് കണ്ടു. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, സാർ ആ കുഞ്ഞിന്റെ അമ്മയാണ്, പേര് റോഷ്നി എന്നാണെന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പോലീസ് അവരെ നോക്കിയതിന് ശേഷം നേരെ നാലാമത്തെ നിലയുള്ള ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ആ വീടിന്റെ അകത്തേക്ക് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു റൂമൊക്കെ. അതായത് എ സി ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അത് മാത്രവുമല്ല റൂമിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ വിരലടയാളവും കാര്യങ്ങളും ഇതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും അവിടെ കിടന്ന് ഓരോരോ തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ചില ഉദ്യോഗസ്ഥരെ അവിടെയുള്ള സി സി ടി വികൾ പരിശോധിക്കുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ താഴെ വരുന്നു. താഴെ വന്നതിന് ശേഷം അമ്മയെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് അമ്മ പറഞ്ഞത്, ഞാനും എൻ്റെ മകളും മാത്രമാണ് സാർ അവിടെ താമസിക്കുന്നത്. ഞാൻ പുറത്തു പോകുമ്പോൾ മകളെ പൂട്ടിയിട്ടാണ് പോകാറുള്ളത്, ആറു വയസ്സാണ്. അതുപോലെ തന്നെ പതിനാലാം തീയതി വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടുകൂടി ഞാൻ പുറ പുറത്തു പോയതാണ്. എനിക്ക് ചില സുഹൃത്തുക്കളുടെ കൂടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ഞാൻ പോകുമ്പോഴും മകൾക്ക് ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ അവൾക്ക് പഠിക്കേണ്ട കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെച്ചാണ് പോയിരിക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റ് ഇവർ ഇവിടെയുള്ളവരൊക്കെ എൻ്റെ ബന്ധുക്കളാണ് സാർ, അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ കുട്ടിയെ പൂട്ടിയിട്ട് പോയ ഞാൻ മൂന്ന് മണിക്ക് വന്ന് തുറന്ന് വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ പൂട്ടാരോ തുറന്നതുപോലെ എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ സംശയത്തോടു കൂടി അകത്ത് കയറുന്നു. അകത്ത് കയറിയപ്പോഴും മകള് ഉറങ്ങിക്കിടക്കുന്നതാണ് കാണുന്നത്. ഏതായാലും ഒരു ഉമ്മ കൊടുക്കാം എന്ന് കരുതിയിട്ട് നോക്കുമ്പോഴാണ് മകൾക്ക് അനക്കമില്ല എന്ന് മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞ് റോഷ്നി എന്ന് പറയുന്ന മുപ്പത്തിരണ്ടുകാരി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പോലീസ് സി സി ടി വികളൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോഴേ അങ്ങനെ വേറെ ആരും സംശയത്തക്ക രീതിയിലൊന്നും അവിടെ വന്നിട്ടില്ല. അത് മാത്രവുമല്ല, ആര് വന്നു കഴിഞ്ഞാലും ലിഫ്റ്റ് വഴിയല്ല വന്നിട്ടുണ്ടാവുക, സ്റ്റെയർ കേസ് വഴിയായിരിക്കും. കാരണം നാല് ദിവസമായിട്ട് അവിടെ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല.
പിന്നീട് ആ ഫ്ലാറ്റിലുള്ളവരെ പറ്റി അന്വേഷിച്ചപ്പോഴേ ഈ റോഷ്നി എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവായ ഷാരൂഖ് ഖാൻ, ഷാരൂഖ് ഖാന്റെ അമ്മയും അച്ഛനും സഹോദരങ്ങളും അവരെല്ലാവരും കൂടി താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റ് ആണത്. അതിൽ ഈ ഒരു ഫ്ലാറ്റ് മാത്രമാണ് റോഷ്നിയുടെ ഭർത്താവ് ഷാരൂഖ് ഖാൻ ഉള്ളത്. ബാക്കിയൊക്കെ സഹോദരങ്ങൾക്ക്, അമ്മയ്ക്ക്, അച്ഛന്, സഹോദരിമാർക്ക്, ഇങ്ങനെ അവരുടെ ബന്ധുക്കൾ മാത്രമാണ് ഈ നാല് നിലയിലും താമസിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ആ വീട്ടിലുള്ള അവരെയൊക്കെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് റോഷ്നിയോട് ചോദിച്ചപ്പോൾ റോഷ്നി പറഞ്ഞു, ഇവിടെ വന്നിരിക്കുന്നത് ഷാരൂഖ് ഖാൻ തന്നെയായിരിക്കും സാർ, വേറെ ആരുമല്ല എന്ന് പറയുകയും അങ്ങനെ ഷാരൂഖ് ഖാൻ ആണെങ്കിൽ ഇവിടെ ആരെങ്കിലും കാണണ്ടേ, അതുമാത്രവുമല്ല സി സി ടി വിയിൽ കാണണ്ടേ. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഇതിന്റെ പുറകുവശം വഴി കയറി കഴിഞ്ഞാൽ ഈ നാലാം നിലയിൽ എത്താവുന്നതാണ്, അതായത് ബാൽക്കണി വഴി കയറി കഴിഞ്ഞാൽ. അങ്ങനെ അതുവഴിയാണെങ്കിൽ സി സി ടി വിയിൽ ഉണ്ടാവില്ല എന്നും പോലീസിന് മനസ്സിലാകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഷാരൂഖ് ഖാന്റെ മൊബൈൽ നമ്പർ, അതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നോക്കിയപ്പോഴേ ലക്നൌവിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിലാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ പെട്ടെന്ന് പോലീസ് അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോൾ ഷാരൂഖ് ഖാനുണ്ട്, ഷാരൂഖ് ഖാന്റെ സഹോദരിയുണ്ട്. സഹോദരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. നിങ്ങൾ വിവരമൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ പോലീസിനോട് സഹോദരി പറഞ്ഞു, അറിഞ്ഞു സാർ, ഞങ്ങളെ വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ ഷാരൂഖ് ഖാൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ ഷാരൂഖ് ഖാൻ അകത്തുണ്ട് എന്ന് പറയുകയും പോലീസ് അവിടെ എത്തിയപ്പോഴേ കാണുന്നത് ഒരാൾ താങ്ങിപ്പിടിക്കാതെ അയാൾക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, അയാൾക്ക് കാലിൽ പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. പോലീസിന് ഒരു സംശയമായി, അതായത് അതിന്റെ മുകളിൽ കയറുമ്പോഴെങ്ങാനും വീണതാണോ? അങ്ങനെ പോലീസ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് അയാൾ പറഞ്ഞത്, എനിക്ക് രണ്ടു മാസം മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചതാണ് എന്ന് പറയുകയും അതിനുശേഷം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്, എനിക്ക് ആരുടെയും പരസഹായമില്ലാതെ നടക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പോലീസിന് ഏതായാലും സംശയമുണ്ട്, കാരണം ഇതിന്റെ മുകളിൽ നിന്ന് വീണതാണോ എന്നുള്ള സംശയം. ഇങ്ങനെ അയാളെയും കൂട്ടിയിട്ട് നേരെ പോലീസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേ പോലീസുകാരോട് പറഞ്ഞു, ഇത് രണ്ടു മാസം മുൻപേ ഉള്ള പരിക്കുകൾ തന്നെയാണ്, അല്ലാതെ പുതിയതൊന്നുമല്ല, ഇയാൾക്ക് അങ്ങനെയൊന്നും വലിഞ്ഞു കയറാനൊന്നും സാധിക്കില്ല എന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഷാരൂഖ് ഖാനെ വെറുതെ വിടുകയും ചെയ്തു. പിന്നീട് ഷാരൂഖ് ഖാനും അതുപോലെ തന്നെ ഈ റോഷ്നിയും തമ്മിൽ തെറ്റാനുള്ള കാരണം എന്താണുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അവരുടെ കുടുംബത്തെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് പോലീസിന് മറ്റൊരു കാര്യം മനസ്സിലായത്. അതായത് ഈ സംഭവത്തിന് രണ്ടു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി അവിടെ ഒരു സംഭവം നടന്നിരുന്നു. അങ്ങനെ പോലീസ് ഷാരൂഖ് ഖാന്റെയും റോഷ്നിയെയും പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ഷാരൂഖ് ഖാൻ ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന ഒരാളാണ്. റോഷ്നി ആണെങ്കിൽ ഇൻസ്റ്റഗ്രാം താരമാണ്. അവരുടെ ആറു വയസ്സായ മകള് നാലാമത്തെ ഫ്ലോറിൽ വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന സമയം രണ്ട് മാസം മുമ്പ്, അതായത് ഈ ഒരു സംഭവത്തിന്റെ രണ്ട് മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഷാരൂഖ് ഖാന് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ ഭാര്യ പെട്ടെന്ന് തന്നെ പുറത്തായിരുന്നു. ഭാര്യ പെട്ടെന്ന് ആശുപത്രിയിലെത്തുന്നു. അതിന്റെ പുറകെ തന്നെ സഹോദരങ്ങളും അമ്മയും എല്ലാവരും വരികയാണ്. അമ്മയുടെ കൂടെ തന്നെയാണ് ആറു വയസ്സുകാരിയായ മകളും വന്നത്. മകളുടെ മുഖം കണ്ടപ്പോഴേ ഷാരൂഖ് ഖാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കും വല്ലാത്തൊരു പ്രയാസം. കാരണം എന്തോ ഒരു ദുഃഖം പോലെ. അതുകൊണ്ട് എല്ലാവരും തിരിച്ചു പോകുമ്പോഴും മകളെ കൊണ്ടുപോകേണ്ട, ഇവിടെ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴേ മുത്തശ്ശി പറഞ്ഞു, വേണ്ട, ഇത് ആശുപത്രിയല്ലേ. ഷാരൂഖ് ഖാന്റെ ഉമ്മയാണ് പറയുന്നത്, ഇത് ആശുപത്രിയല്ലേ, ഇവിടെ നിർത്തേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ റോഷ്നി പറഞ്ഞു, വേണ്ട, അവൾക്ക് എന്തോ ഒരു സങ്കടമുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അവിടെ നിർത്തുകയാണ്. അതിനുശേഷം മകളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷെ മകള് ഭയന്നതുപോലെയാണ് തോന്നിയത്. ഏതായാലും കൂടുതൽ ചോദിച്ചപ്പോഴേ ശരിക്ക് റോഷ്നി ഞെട്ടിപ്പോയി. ആ സംഭവം ഭർത്താവിനോട് പറഞ്ഞു. അതായത് ഭർത്താവിന്റെ സഹോദരനായ സൽമാൻ അപമര്യാദയായിട്ട് തൻ്റെ മകളോട് പെരുമാറിയിരിക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത് എന്നാണ് ഷാരൂഖ് ഖാനോട് പറയുന്നത് റോഷ്നി. ഇത് കേട്ട ഷാരൂഖ് ഖാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ സഹോദരൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഏതായാലും അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മയും ബന്ധുക്കളും എല്ലാവരും പറഞ്ഞു, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതുമാത്രമല്ല, കുട്ടി എൻ്റെ കൂടെ തന്നെയായിരുന്നു, ഇവിടെ എപ്പോൾ നിങ്ങൾ കൊണ്ടാക്കി കഴിഞ്ഞാലും എൻ്റെ കൂടെ തന്നെയാണ് കുട്ടി എന്ന് ഷാരൂഖ് ഖാന്റെ അമ്മയും പറഞ്ഞു. അങ്ങനെ ബന്ധുക്കൾ എല്ലാവരും ഇത് നിഷേധിച്ചു. ഏതായാലും അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവ് വരികയാണ് റോഷ്നി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവത്തോടു കൂടി ഈ റോഷ്നിയും അതുപോലെ ഷാരൂഖ് ഖാന്റെ കുടുംബവും അവരെല്ലാവരും ഒരു കെട്ടും, റോഷ്നിയും മകളും മറ്റൊരു സൈഡുമായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിലിരിക്കുമ്പോഴാണ് ഈ ഒരു ലൈവ് വരുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഈ ലൈവ് വൈറലാകുന്നു. ഈ ലൈവ് കണ്ട പോലീസ് ഉദ്യോഗസ്ഥരും അവരും എല്ലാവരും അതുപോലെ ചൈൽഡ് വിഭാഗവും ഇവരെല്ലാവരും കൂടെ ഇടപെട്ട് കേസ് സ്വമേധയാ എടുക്കുകയാണ്. കേസ് എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം ചെയ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഈ കുട്ടിയെല്ലാം ലൈവിൽ തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൽമാന്റെ അമ്മയെയും സൽമാനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവരെ ജയിലിലടക്കുകയാണ്. അതായത് സൽമാൻ ഈ ഇതുപോലെ പീഡിപ്പിച്ചതിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മ ഇതിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞിട്ട് ഇതോടുകൂടി ഷാരൂഖ് ഖാന്റെ കുടുംബവും അതുപോലെ റോഷ്നിയും തമ്മിൽ ഭയങ്കരമായ ശത്രുതയിലായി. അങ്ങനെ റോഷ്നി പിന്നീട് റോഷ്നിയും മകളും ഈ ഫ്ലോറിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതുപോലെ ഷാരൂഖ് ഖാൻ ആണെങ്കിൽ നേരെ സഹോദരിയുടെ വീട്ടിലേക്കാണ് പോയത്. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തൻ്റെ മകളോട് എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് റോഷ്നിയെ വിളിക്കുന്നു ഷാരൂഖ് ഖാൻ. പക്ഷേ റോഷ്നി പറയുകയാണ്, ഇല്ല, സമ്മതിക്കില്ല, ഇനി നിങ്ങൾ ആരും എൻ്റെ മകളുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുന്നു. പിന്നീട് അത് കേസിലേക്ക് വരെ പോവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ റോഷ്നി പറയുകയാണ്, ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ മകളോട് സംസാരിക്കാൻ സമ്മതിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ലക്ഷം രൂപ ഷാരൂഖ് ഖാന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം സംസാരിച്ച് അതിനുശേഷം തന്നെ മകളെയും കൊണ്ട് നേരെ തൻ്റെ വീട്ടിലേക്ക് തന്നെ വരികയാണ്. പിന്നീട് റോഷ്നി എവിടെ പോകുമ്പോഴും മകളെ പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്. അതായത് പുറത്ത് ഒരാളുമായിട്ട് ബന്ധമില്ല.
അമ്മൂമ്മയായിട്ടോ അല്ലെങ്കിൽ അമ്മൂമ്മയുടെ വീട്ടുകാരായിട്ടോ സഹോദരങ്ങളായിട്ടോ ആരുമായിട്ടും സ്വന്തം അച്ഛനായിട്ട് കൂടി ഈ പെൺകുട്ടിക്ക് ഒരു ബന്ധവുമില്ലായിരുന്നു. അവരെയൊന്നും കണ്ടിട്ട് കൂടിയില്ലായിരുന്നു. പിന്നീട് ഈ പെൺകുട്ടിയാണെങ്കിൽ ആകെ ദുഃഖത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പെൺകുട്ടിയാണെങ്കിൽ ശാഠ്യം പിടിക്കുന്നില്ല, അല്ലെങ്കിൽ കരയുന്നില്ല. പിന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പോലും ഒരു മ്ലാനതയിലായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഈ ആറു വയസ്സുകാരിയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോഴേക്കും പോലീസിന് ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിരുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രണ്ട് ദിവസം മുമ്പേ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് കുട്ടി മരിച്ചിരിക്കുന്നത്. അതാണ് ആദ്യം പറഞ്ഞത്, നല്ല രീതിയിലുള്ള എ സി മുറിയിലുണ്ടായിരുന്നു. അത് മാത്രവുമല്ല അവിടെ ചെറിയ തോതിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇൻസ്പെക്ടർക്ക് അന്ന് തന്നെ ഒരു സംശയം തോന്നിയത്. ഇതോടുകൂടി പോലീസുകാർ പിന്നീട് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയുമുള്ള സി സി ടി വികൾ ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് പന്ത്രണ്ടാം തീയതി രാത്രി ഒരു മണിയോടുകൂടിയിട്ട് ഒരാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണുന്നത്. അയാൾ മാത്രമല്ല, അയാളുടെ കൂടെ റോഷ്നിയും കൂടി ഉണ്ടായിരുന്നു. പിന്നീട് അയാളെ പോലീസ് കണ്ടെത്തുന്നു. അയാളെ പോലീസ് കണ്ടെത്തിയതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. ഉദിത് എന്ന് പറയുന്ന മുപ്പത്തിനാല് വയസ്സുകാരനാണ് അന്ന് റോഷ്നിയുടെ കൂടെ ഇറങ്ങിപ്പോയത്. പിന്നീട് റോഷ്നി തിരിച്ചു വരുന്നത് പതിനഞ്ചാം തീയതി പുലർച്ചെ രണ്ട് നാൽപ്പതോടുകൂടി ഒറ്റയ്ക്കാണ് തിരിച്ചു വന്നതും എന്നും മനസ്സിലാവുകയാണ്. അതായത് രണ്ട് ദിവസം റോഷ്നി അവിടെ ഉണ്ടായിരുന്നില്ല. അതിനുള്ളിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം തീയതി തന്നെയാണ് കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് ശേഷമാണ് ഇവർ പുറത്തു പോയത് എന്നുള്ള അനുമാനത്തിൽ പോലീസ് എത്തുന്നു. ഏതായാലും റോഷ്നിയെ രഹസ്യമായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് റോഷ്നി ആ ഞെട്ടിക്കുന്ന സത്യങ്ങളെല്ലാം പറഞ്ഞത്. ഇത് കേട്ട പോലീസ് പോലും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് റോഷ്നിയും അതുപോലെ ഷാരൂഖ് ഖാനും കണ്ടുമുട്ടുന്നത്. അന്ന് റോഷ്നി ഡൽഹിയിലുള്ള ഒരു ബാറിൽ ഡാൻസറായിരുന്നു. സ്ഥിരം കസ്റ്റമറാണ് ഷാരൂഖ് അവിടെ. അങ്ങനെ ഇവർ രണ്ടുപേരും പ്രണയത്തിലാകുന്നു. പിന്നീട് വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ വിവാഹം കഴിഞ്ഞതിന് ശേഷം റോഷ്നിയുടെ ഒരു സുഹൃത്തുണ്ട്, ഉദിത് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും അവിടെ ഡാൻസറാണ്. അങ്ങനെ ഇവർ നാലുപേരും ചേർന്നിട്ടൊരു ഫ്ലാറ്റിലായിരുന്നു താമസം. അവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് അടിയുണ്ട്, വെള്ളമടിയുണ്ട്, അങ്ങനെ വല്ലാത്ത പിടിച്ച ഒരു ജീവിതമായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവർ നേരെ ഷാരൂഖിന്റെ നാട്ടിലേക്ക് വരുന്നത്. ഷാരൂഖിന്റെ നാട്ടിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഉദ്ദിത്താണെങ്കിൽ ഉദ്ദിത്തിന്റെ നാടും ലക്നൌവിൽ തന്നെയാണ്. ഉദ്ദിത്തും ലക്നൌവിലേക്ക് വരികയാണ്. ഉദ്ദിത്ത് അവിടെയുള്ള ഒരു ബാറിൽ ജോലിക്ക് കയറുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാരൂഖിന്റെ വീട്ടിലെത്തിയതിന് ശേഷം ഷാരൂഖും ഭാര്യയും വീണ്ടും ഇതുപോലെ ബാറിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴേ അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അതായത് നിങ്ങൾ ഇതുപോലെ വെള്ളമടിച്ചു വരുന്നതും രാത്രി അസമയത്ത് കയറി വരുന്നതും അമ്മയ്ക്ക് അമ്മ അത് ചോദ്യം ചെയ്യുകയാണ്, ഷാരൂഖിന്റെ അമ്മ. അതോടുകൂടിയിട്ട് ഈ ഷാരൂഖിന്റെ ഭാര്യ റോഷ്നിയും അമ്മയും പിന്നെ എന്ന് പറഞ്ഞ ഷാരൂഖിന്റെ വീട്ടുകാർ എല്ലാവരും ഇതിന് എതിര് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഈ റോഷ്നി അവിടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതിനിടയിൽ അവർക്കൊരു മകള് പിറന്നു. ആ മകള് പിറന്നോട് കൂടിയിട്ട് റോഷ്നിയുടെ ജീവിതത്തിൽ ചെറിയ ഒരു മാറ്റം വരികയാണ്. പിന്നീട് മകൾക്ക് വേണ്ടിയായി റോഷ്നിയുടെ ജീവിതം. കുറെ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഉദ്യത്ത് ഇവരുടെ അടുത്തേക്ക് വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉദ്യത്തിന്റെ ഭാര്യ പിരിഞ്ഞു പോയിരിക്കുന്നു. പിന്നീട് ഉദ്യത്ത് ഈ വീട്ടിലേക്ക് സ്ഥിരം സന്ദർശകനാകുന്നു. ഇത് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാരൂഖിനോട് പറയുന്നുണ്ട്. ഷാരൂഖ് അങ്ങനെ ഉദ്യത്തിനോട് പറഞ്ഞ് ഇനി എൻ്റെ വീട്ടിൽ വരാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യത്ത് വരുന്നത് രഹസ്യമായിട്ടാണ്. ഷാരൂഖ് ഇല്ലാത്ത സമയങ്ങളിലൊക്കെയാണ് വരുന്നത്. ഇത് പലപ്പോഴും തന്നെ മകൾക്കറിയാം, മകള് അങ്കിള് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ആ വീട്ടിലൊരു സംഭവം നടക്കുകയാണ്. അതായത് സ്കൂളിൽ അമ്മേ എന്ന് വിളിച്ച് ഓടി വന്ന മകള് കാണുന്നത് ഉദ്ദിത്തും അതുപോലെ തന്നെ റോഷ്നിയും ഉടുതുണിയില്ലാതെ ബെഡ്റൂമിൽ കിടക്കുന്നതാണ്. ഇത് കണ്ട മകള് ശരിക്കും പറഞ്ഞ ഭയന്നുപോയി എന്നുള്ളതാണ്. അപ്പൊ മകള് അങ്കിൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു. ഇത് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും എന്നൊക്കെ മകള് പറഞ്ഞപ്പോഴേ മകളോട് പറഞ്ഞു പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആറു വയസ്സുകാരിയെ ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി അന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഷാരൂഖിന് ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഈ ആക്സിഡന്റ് സംഭവിച്ചപ്പോഴേ പോകാനുള്ള വെപ്രാളത്തിൽ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ടാണ് പോയത്. പെട്ടെന്ന് തന്നെയാണ് റോഷ്നിക്ക് ബോധം വന്നത്. അതായത് കുഞ്ഞിനെ ഇപ്പോൾ അമ്മൂമ്മയുടെ അടുത്ത് അമ്മൂമ്മ കൂട്ടിയിട്ടുണ്ടാകും. അങ്ങനെ കുഞ്ഞ് അമ്മൂമ്മയോട് എന്തെങ്കിലും പറഞ്ഞു കളയുമോ എന്നുള്ളൊരു ഭയം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ റോഷ്നിക്കുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞ് വരുന്നു. കുഞ്ഞ് വന്നപ്പോഴേ അതുകൊണ്ടാണ് പറഞ്ഞത് അമ്മൂമ്മയോട് ഇവിടെ നിർത്തിക്കോളാൻ, ഇവിടെ നിർത്തിയാൽ മതി, അങ്ങോട്ട് കൊണ്ടുപോകണ്ട, ഇവൾക്കെന്തോ ഒരു ദുഃഖമുണ്ട് എന്ന് പറഞ്ഞതൊക്കെ റോഷ്നി തന്നെയാണ്. അത് റോഷ്നിയുടെ ഭയമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമ്മൂമ്മയോട് പറയുമോ, അതായത് ഈ ഒരു സംഭവം ഈ അങ്കിളുമായിട്ട്, അതായത് ഉദിത്തുമായിട്ടുള്ള ബന്ധത്തെ പറ്റി പറയുമോ എന്നുള്ളൊരു സംഘ സംശയം റോഷ്നിക്കുണ്ടായിരുന്നു. അങ്ങനെ റോഷ്നി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മകളോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നിന്നെ ഉപദ്രവിച്ചതാണ്, നിന്നെ എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് മകളുടെ മനസ്സങ്ങനെ മാറ്റുകയാണ്. അങ്ങനെയാണ് അച്ഛൻ്റെ സഹോദരനായ സൽമാന്റെ പേര് പറയണമെന്ന് പറയുന്നത്. ഇതൊന്നും മനസ്സിലാകാത്ത മകള് പറഞ്ഞതുപോലെ അങ്ങ് പറയുകയും ചെയ്തു. അതാണ് അവിടെ അന്ന് ലൈവിലും സംഭവിച്ചത്, അതുപോലെ തന്നെ ആ വീട്ടിലും സംഭവിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൽമാൻ നിരപരാധിയായിരുന്നു. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞു കൊടുത്തതിന്റെ പ്രകാരമാണ് ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഷാരൂഖും അതുപോലെ തന്നെ ഭാര്യയും തമ്മിൽ വേർപിരിയുന്ന ആ ഒരു ഇതിലെത്തുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീധന പീഡന പ്രകാരം ഇവർ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസുകളൊക്കെ കൊടുക്കുന്നു അമ്മയ്ക്കും അതുപോലെ ഷാരൂഖിനും എതിരെ. അങ്ങനെ ഷാരൂഖ് തീർത്തു എന്ന് പറഞ്ഞ് ഈ അപ്പാർട്ട്മെന്റിലേക്ക് വരാതായിരിക്കുന്നു. ഷാരൂഖ് ആണെങ്കിൽ ഈ കാലിന്റെ ആ ഒരു പ്രശ്നം കൊണ്ട് സഹോദരിയുടെ വീട്ടിൽ തന്നെയാണ്. പിന്നീട് ഈ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ റോഷ്നിക്കും ഉദ്യത്തിനും നല്ല സുഖമായി. കാരണം എന്താ വെച്ചാൽ ആരുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും രാത്രി കാലങ്ങളിലൊക്കെ ഉദ്യത്ത് വരാറുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോഴേ ആരും ഇത് കാണാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല, ആ ഒരു പരിസരത്തേക്ക് പോലും ആരും നോക്കാറില്ല എന്നുള്ള തരത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനൊന്നാം തീയതി രാത്രി പത്ത് മണിയോടുകൂടി ഉദ്ദിത്ത് ആ വീട്ടിലെത്തുന്നത്. ഞാൻ ഉദ്ദിത്തും ഭാര്യയും അവിടെ കിടന്ന് നല്ല രീതിയിലുള്ള വെള്ളമടിക്കുന്നു, ഡ്രഗ്സ് അടിക്കുന്നു. അങ്ങനെ ഡ്രഗ്സിന്റെ ഇതിൽ ആ പെൺകുട്ടിയെ എന്തോ പറഞ്ഞപ്പോൾ ഉപദ്രവ ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി അവിടെ വെച്ച് കരയുന്നു. കരഞ്ഞപ്പോഴേ അവിടെയുള്ള ഒരു തലാണ എടുത്തിട്ട് മുഖത്ത് അമർത്തുകയാണ്. അമർത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്, അയ്യോ ഇനി പോലീസ് വരും, ഇനി ഞങ്ങളെ പിടികൂടും എന്നുള്ള ഒരു ബോധമുണ്ടാകുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര മണിയോടുകൂടി രണ്ട് പേരും അവിടെ നിന്നും പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ എ സിയൊക്കെ ഇട്ട് വെച്ചിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് ഇവർ രണ്ടുപേരും ചേർന്ന് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ റൂം എടുക്കുന്നു. രണ്ട് ദിവസം അവിടെ താമസിച്ചു. അതിനുശേഷമാണ് കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി പുലർച്ചെ രണ്ടേ മുക്കാലോട് കൂടിയിട്ടാണ് റോഷ്നി തിരിച്ചു വരുന്നത്. റോഷ്നി അവിടെ ഇറക്കി വിട്ടതിന് ശേഷം ഉദ്ദിത്ത് പോവുകയും ചെയ്യുന്നു. പെട്ടെന്ന് റോഷ്നി റൂമിലേക്ക് വരുന്നു. റൂമിലേക്ക് വരുമ്പോൾ ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്പ്രേ അടിച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് തൻ്റെ മകൾ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് താഴെ വന്ന് അലമുറയിട്ട് കരയുന്നത്. അതോടുകൂടി തന്നെ എല്ലാവരും കൂടുകയും അങ്ങനെ തൻ്റെ മകളുടെ മരണം ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവ് ഏർപ്പാടാക്കിയ ആരുടെയെങ്കിലും മേലെയോ കെട്ടിവെക്കാം, ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരൻ സൽമാന്റെ പേരിൽ കെട്ടിവെക്കാം എന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് പോലീസിന്റെ അന്വേഷണം വേറൊരു രീതിയിൽ നീങ്ങിയത് എന്നുള്ളതാണ്. ഉദ്യത്തിനെയും അതുപോലെ തന്നെ റോഷ്നിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. അതായത് ഒരു വലിയ ഒരു നുണയാണ് അവിടെ പൊളിഞ്ഞു വീണത് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയെ കൊണ്ട് എന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തോളമാണ് ആ കുടുംബങ്ങൾ മുഴുവൻ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംശയത്തിന്റെയും മുൾമുനയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പോലും ഇവരെ വെറുക്കുന്ന തരത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.